എന്താ സീനെന്നറിയാം, കാലിന് കളിച്ച് കഴിഞ്ഞാൽ ഇത് എത്രാമത്തെ ഫ്ലോറാടാ? നാലാമത്തെ അല്ലേ? പിന്നെ താഴെ എത്തലുണ്ടല്ലോ ഏണി. ഞാൻ വന്ന് സ്പൈഡർമാൻ പോകുന്ന പോലെ പോയത്, ഇങ്ങനെ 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 പോയത്. പിന്നെ ഉണ്ടല്ലോ ഈ ജിമ്മിലിപ്പോൾ കിട്ടുന്ന ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓഫറെല്ലാം കാണിച്ചു തരാം.
ഇല്ലടാ, ഇത്തനാ.
കിടന്നിട്ട് സുഖമായിട്ടില്ല, സുഖം പോ സുഖം പോരാന്നാ പറഞ്ഞ അടി. ഗായ്സ് ഞാനുണ്ടല്ലോ ഇന്ന് ജിമ്മിന് പോയി കേട്ടാ. ഇപ്പം സമയം കറക്റ്റ് മരുവിന് ഏഴര മണിയായിട്ടാ. അപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായി ഞാൻ കളിക്കുന്നു, ഞാൻ വർക്കൗട്ട് ചെയ്യുന്നു. പക്ഷേ ഏതായാലും ഇന്നൊരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പോൾ രാവിലെ പയങ്ങാടിലെത്തിയിട്ട് വിളിച്ചിനി. ഓൻ വർക്ക് ചെയ്യുന്നുണ്ട്, പയങ്ങാടിലെത്തിയിട്ട് വിളിച്ചിനി. അപ്പോൾ ഏതായാലും പോവാം. ഓക്കെ, അപ്പോൾ നേരെ നമ്മുടെ പഴയങ്ങാടിൽ അയൺ ഡ്രൈവിലേക്ക് കേട്ടോ. അയൺ ഡ്രൈവ് എന്ന് പറഞ്ഞ ജിമ്മാണ്, പോവാ. അപ്പോൾ നമ്മുടെ സ്കൂട്ടി എടുത്തിട്ട് പഴയങ്ങാടിൽ ഇരുട്ടാണ് ഗൈസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമുക്ക് താറ്റേ പോണോ? വേണ്ട, നമുക്ക് മെയിൻ റോഡ് മറ്റേ തന്നെ പോവാം. ഓക്കെ, ഞാൻ ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കുറേ വർഷമായി gym നിർത്തിയിട്ട്. ഞാൻ മുമ്പ് കുറേ വർഷം മുമ്പ് കളിച്ചതാണ്. അതായത് ഇപ്പം മൊത്തമായിട്ട് എന്താ പറയുക, gym നിർത്തിയിട്ട് ഇപ്പം ശരിക്കും അഞ്ച് പത്ത് കൊല്ലമായി. ആ ഞാൻ ചെറുന്നില്ല സമയത്താണ് കളിച്ചത്. കുറച്ച് വർഷം കളിച്ചിനി ആ സമയത്ത്. പിന്നെ ഇപ്പോൾ gym നിർത്തിയിട്ട് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വർഷമായി. ഇപ്പോൾ ആദ്യമേ ജോയിൻ ചെയ്ത് ഇടയ്ക്ക് ഈ പെരുന്നാളിൻ്റെ ടൈമെല്ലാം ഒരു മാസം അങ്ങനെ ഇടയ്ക്ക് പോയിട്ടുണ്ടായിനി. ഒരു മാസമല്ലേ പോലും, പിന്നെ പോവില്ല. രണ്ടാഴ്ച, ഒരു മാസം രണ്ടാഴ്ച അങ്ങനെയൊക്കെ വല്ലപ്പോഴും കൂടിയിട്ട് പോകും. പക്ഷെ ഇപ്പം ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്യുന്നു, കളിക്കുന്നു. പിന്നെ അങ്ങനെ കളിച്ചിട്ട് കാര്യമില്ല, നിർത്താണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കളിക്കണം. പണ്ട് ഞാൻ നിർത്താണ്ട് കളിക്കുന്നതാണ്. അപ്പോൾ ഇനി മുതൽ ഇൻഷാ അള്ളാ നിർത്താണ്ട് വർക്കൗട്ട് ചെയ്യണം, അതാണ് പ്ലാൻ. വേറെ പഴങ്ങാടിലേക്ക് കേട്ടോ ഗായ്സ്. ഞാൻ അങ്ങനെ പഴയങ്ങാടി എത്തിയേട്ടാ. പഴയങ്ങാടി ഫസ്റ്റ് ഒന്ന് മഴവിലേക്ക് പോകണം, ചേട്ടനടുത്തേക്ക് പോകണം, ഒരു പെൻഡ്രൈവ് കൊടുക്കണം. ഓക്കെ, ഇതങ്ങ മുകളിലാണ് gym, അവിടത്തേക്കാ പോകണ്ടേ കേട്ടോ. ഫസ്റ്റ് നമുക്ക് സ്റ്റുഡിയോയിലേക്ക് പോവാം. നമ്മളെ ചേട്ടൻ്റെ ഒരു വർക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ പെൻഡ്രൈവ് കൊടുക്കണം. ഓക്കെ, വണ്ടി വെക്കാം. ഓ വേഗം മുകളിൽ പോയിട്ടിരുന്നേ, വണ്ടി എടുക്കട്ടെ. ഓക്കെ, പെൻഡ്രൈവ് എടുക്കാൻ പറ്റും, വണ്ടിയിലുള്ള എവിടെയോ വെച്ചിനി, നോക്കട്ടെ. ഹായ് ബമ്മച്ചിയാണല്ലേ. ഹായ്, എന്താണ് വേഗം കൊടുക്കട്ടെ. ഇതാണ് ബൊമ്മാച്ചി പെൻഡ്രൈവ് ചേട്ടൻ. അപ്പോൾ സ്റ്റുഡിയോ ഇറങ്ങി കേട്ടാ, നേരെ ജിമ്മിലേക്ക്. അയ്യോ ഇരുട്ടായി പോയല്ലേ ഗൈസ്, ഞാൻ ബ്ലാക്ക്. പല പള്ളി തിരുപ്പള്ളി പുകളേറും പുള്ളി നാളാണ്. ഒരു ഹായ് പറഞ്ഞേ. ആടാ മതിടാ ഗായ്സ്, അങ്ങനെ എത്തിയേട്ടാ. വണ്ടിയുടെ വെച്ചിട്ടുണ്ട്, പോവാ. അപ്പോൾ നേരെ ജിമ്മിൽ കയറട്ടെ. ഓക്കെ, രാവിലെ രാവിലെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, രാവിലെ മുകളിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സമയമായി എട്ട് മണി കറക്റ്റ്. ഗായ്സ് ഇതാ ഇതാണ് gym. രാവിലെ ഗായ്സ് രാവിലെ കറുത്തുപോയി. നീ എന്നും ഇങ്ങനെയാണല്ലോ പോയി. കേറാ, അവിടെ കോച്ചുണ്ടാടാ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ പൈസ I D ഉണ്ട് കേട്ടാ. ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഹായ്, തുടങ്ങാം നമുക്ക്. രാവിലെ പിന്നെ ഒരായി പറഞ്ഞാന്ന്, ഞാൻ രണ്ടു വട്ടം പറയിക്കൂല. ഗൈസ് അപ്പോൾ കളിക്കണം. ഇതാ നമ്മുടെ അയൺ ഡ്രൈവിലെ കളിക്കാർ. ഒന്ന് മുടിച്ചേ. ആ നമ്മളെ ഷെയ്ജു അണ്ണൻ. ഗൈസ് ഇന്ന് കാലിൻ്റെ കളിയാണ്, ലെഗിൻ്റെ. ചിരിച്ചിരിച്ച് ചാവൂട്ടെന്നെങ്കിൽ ഇന്ന് കോച്ച് വിടുന്നില്ല. നമ്മളെ മിഥുനുണ്ട്, മിഥുൻ വിടുന്നില്ല. ലെഗ് കളിച്ചേ പറ്റും. രാവിലെ എന്താ അവസ്ഥ, എന്താ സീനെന്നറിയാ? എനിക്ക് ഞായറാഴ്ച പ്രോഗ്രാമുണ്ട്. ഏ അവ ഞായറാഴ്ച ഇന്ന് കളിച്ച് മൂന്നാമത്തെ ദിവസം. ഇന്ന് വ്യാഴാഴ്ച ചേട്ടാ, വെള്ളി ശനി ഞായർ. ഞായറാഴ്ച നമ്മ സ്റ്റേജ് വന്നിട്ടുണ്ടല്ലോ, പെരങ്ങി കളിക്കേണ്ടി വരും ഒരു പക്ഷേ. അതാ പേടി കാലിന് കളിച്ചു കഴിഞ്ഞാൽ. ഏ എന്താ സംഭവിക്കാന്നറിയില്ല. കാലിന് കളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ് രണ്ടു ദിവസം, രണ്ടു മൂന്ന് ദിവസം നല്ല വേദനയായിരിക്കും. കഴിഞ്ഞ ആഴ്ച കളിച്ചിനി. ഏ അപ്പോൾ അതുകൊണ്ട് ഈ ആഴ്ച ഒരു പക്ഷേ വേദന കുറയാൻ സാധ്യതയുണ്ട്, നോക്കാം. അപ്പം ഇന്ന് കാലിൻ്റെ കളി കഴി. എടാ ഒരായി പറഞ്ഞേ. ആ ഫുൾ പിള്ളേരാട്ടാ. ആ ഏതായാലും മിഥുനെ കാണട്ടെ. ഒരു ഹായ് പറഞ്ഞേ. അതെ, ഇത് നമ്മളെ ട്രെയിനർ കണ്ടോ, ട്രെയിനർ. ഗൈസ് വാമ്പ് ചെയ്യട്ടെട്ടാ, വാമ്പ് ചെയ്തിട്ടില്ല, വാമ്പ് ചെയ്യട്ടെ. ഓക്കെ പിന്നുണ്ടല്ലോ ഈ ജിമ്മിലിപ്പം കിട്ടുന്ന ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓഫറെല്ലാം കാണിച്ചു തരാം. ഏ പുതിയ വരുന്ന ബിഗിനേഴ്സിന് പുതിയ വരുന്നവർക്കെല്ലാം ഓഫറുണ്ട്. ഓക്കെ എടാ സ്കോട്ടറ മാറ ബൈ മാറിയ മുമ്പ് മാറിയേ. എന്താവും എന്തോ ഞായറാഴ്ച പരിപാടിയിലുണ്ടാന്ന് ഞാൻ മിഥുനോട് പറഞ്ഞു, മിഥു കാലിനെ കളിപ്പിക്കല്ല കാലിനെ കളിപ്പിക്കല്ല, കളിച്ചേ പറ്റും പോലും. പത്തായിരുന്നേ സ്റ്റാർട്ടിങ് പത്തല്ലേ? പത്ത് തുടങ്ങാം. അയ്യോ അടി നമ്മളെ ജിമ്മിൻ്റെ ഓണറുണ്ട് അഷ്റഫ് ഖാൻ. അഷ്റഫ് ഖാനെ കാണുന്നില്ല, അല്ലെങ്കിൽ ഈ സമയത്ത് ഉണ്ടാവലുണ്ട്. ഏ രാത്രി ഈ സമയത്ത് ഉണ്ടാവും ഇവിടെ, പക്ഷെ ഇന്ന് കാണുന്നില്ല. നേരത്തെ വന്നിട്ട് പോയെന്ന് തോന്നുന്നു അഷ്റഫ് ഖാൻ. ഗൈസ് എല്ലാം കഷ്ണം കഷ്ണം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കാരണം നിങ്ങൾ ബോറടിപ്പിക്കൂല. ഈയിടെ പോകുന്ന വെയിറ്റ് അപ്പിറ്റാ സ്റ്റേജ് വെയിറ്റ് ഇട്ട് വെച്ചത് നമ്മൂരി നമ്മൂരിട്ട് ഇട്ടിട്ട് ഇപ്പൊ വന്ന് പറയുന്നത്
ബെഞ്ചെടുക്കാൻ പോയെങ്കിൽ ഞാനൂരി എടുത്ത് അത് എടുക്കലല്ലേ.
ഇപ്പൊ പറയുന്നത് ഞാൻ വെയിറ്റ് ഇട്ട് വെച്ചാന്ന്. സാറില്ല തപ്പ് അടി വൺ പത്തിന്റെ ഇഷ്ടം പോലെ ഉണ്ട്. ടു ത്രീ അടി ഫോർ ആ പോട്ടെ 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 ഫൈവ് പത്തെണ്ണം കേട്ടോ, പത്തെണ്ണം പത്തെണ്ണം അടിക്കുന്നേ. Six five six seven eight nine ten. Guys next കളി. ഇതാ നമ്മളെ ട്രെയിനർ കേട്ടോ, കണ്ടോ മിഥുൻ മിഥുൻ പാപ്പൻശ്ശേരി പാപ്പൻശ്ശേരിയിലാട്ടാ. ഇനി മുമ്പ് എൻ്റെ കഴിഞ്ഞ ഒരു മുമ്പത്തെ ഒരു വീഡിയോയിൽ ഒരുത്തരുണ്ടായിരുന്നു നമ്മളെ വിനായക്. അവൻ ഗൾഫിൽ പോയി, ട്രാൻസ്ഫർ ഗൾഫിലെ ജിമ്മിലേക്ക് പോയി. അതിന് ശേഷം വന്നത് നമ്മളെ മിഥുൻ കേട്ടാ. എന്താ പോകുന്ന കാലിന് കളിക്കാൻ നല്ല സുഖമാണ് മക്കളെ. ഓ അടിപൊളിയാ.
ചെമ്പലൊന്നും പറ്റൂല കേട്ടോ, എന്തിനും കൊള്ളല്. നല്ല സുഖമുള്ള കളിയാട്ടെ ഇത് അല്ലേ? ഇങ്ങനെ അടിപൊളി കളിയല്ലേ? കളീൻ്റെ അഭിപ്രായം പറയണം കേട്ടാ. കണ്ടാ ഇതിപ്പോ അഞ്ച് പത്ത് അഞ്ച് പത്ത് മുപ്പത് കിലോ. എത്ര അടിച്ചാ? പത്തെണ്ണം അടിച്ചാ? ഏ പത്തെണ്ണം കൗണ്ട് കേട്ടാ. പത്തെണ്ണം വെച്ചിട്ട് നാല് നാല് കളി. ഒരാൾ പത്തെണ്ണം വെച്ചിട്ട് നാല് കളിക്കണം. ഓൻ കളിച്ച് പിന്നെ ഞാൻ കളിക്കും. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞേ. പിടിയിടാ മോനെ ശുക്കൂറ. എൻ്റെ മോനെ ഗുയിസ് വീണ്ടും വൈറ്റ് കൂട്ടി. എനിക്ക് സൺഡേൻ്റെ കാര്യം അറിയിക്കുമ്പോൾ സൺഡേ പ്രോഗ്രാം സ്റ്റേജും വന്ന് പറയുമ്പോൾ എനിക്ക് ചിരി വരും. ചിരിക്കടാ, കാരണം മൂന്ന് ദിവസം നാല് ദിവസം ആകുമ്പോൾ വേദന എടുത്ത്. എത്ര അടിച്ചേ? പത്തടിച്ചാ? ആ ഗുഡ്. മാറ്. ഇതിപ്പോ നല്ല വെയിറ്റ് ആയി കേട്ടോ, കുറച്ച് വെയിറ്റ് ആയി അല്ലേ?
റെഡി അടി ലാസ്റ്റ്
ലാസ്റ്റ് ലാസ്റ്റ് കളി
കൂടെ ജയ് കൂടെ ബാ ബാടാ.
ഗുയിസ് അടുത്ത കളി പോട്ടെ. ഓൻ താവുമ്പോ ക്യാമറയും താവണം, അതാണ്. താവണ യാ വെറുതെ തൊട്ടാ മതി, ഇവിടെ ബാലൻസ് ചെയ്യാം.
പോട്ടെ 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 പോട്ടെ
എവിടെയാ പോണ്ട്?
പോട്ടെ പോകുന്നില്ല, താവുന്നില്ല.
ഗായ്സ് അടുത്ത കളി. ഇത് വേറെ ടൈപ്പ് കളി കേട്ടോ.
പുറത്തേക്ക് വൈഡാ കൊടുക്കില്ല.
ഓക്കെ, ഇവിടുന്ന് തന്നെ മൂന്നാമത്തെ കളിയായത്. ഇവിടുന്ന് തന്നെ മൂന്നാമത്തെ കളി. ടോട്ടലിപ്പോൾ നാല് കളി കളിച്ചേട്ടാ. ടോട്ടൽ നാല് കളി. ഇത് നാലാമത്തെ കളി കണ്ടോ. ഗുയിസ് കളി തുടങ്ങി. ആ അടി അടി. എന്തേ കിടന്നിട്ട് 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 സുഖമായിട്ടില്ല. സുഖം പോ സുഖം പോരാന്നാ പറഞ്ഞ അടി. ആ ഗായ്സ് അടുത്ത അട്ടാറ് കളിയാണ്. പൊന്നിച്ച പറഞ്ഞു പൊന്നിച്ച.
ഇല്ലടാ.
ഇത്തനാ
എണ്ണുന്നോ പട്ടം ഇറങ്ങി. One two. പിന്നെ രാഹുല് കോച്ചാട്ടാ, മുമ്പ് വേറെ ജിമ്മിൽ കോച്ചായിട്ടുണ്ടായതാ. അടി ഗൈസ്, നമ്മുടെ ജിമ്മിലെ രണ്ട് കോച്ചുണ്ട് കേട്ടോ. അതിൽ പേര് വെച്ചതാ. പേര് പറഞ്ഞോ?
എൻ്റെ വിഷ്ണു,
എവിടെ സ്ഥലടാ?
സ്ഥലം പാപ്പിനിശ്ശേരിയാണ്.
എനക്കറിയാട്ടോ സ്ഥലമല്ല, ഞാൻ പിന്നെ നിങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടാ. ആ എന്താ നിന്നാ അവിടെ ഇവിടെ എന്തോ ഓഫർ ഉണ്ട് പറഞ്ഞേ?
ആ ഓഫറുണ്ട്.
ആ
ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഒരു പുതിയൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. നോർമലി തൗസൻഡ് ആണ് വിത്തൗട്ട് കാർഡിയോ കൊടുക്കാറ്.
ആ
ഇപ്പോൾ നമ്മളതൊരു ടു ഹൺഡ്രഡ് കുറച്ചിട്ട് ഒരു എയ്റ്റ് ഹൺഡ്രഡ് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
എയ്റ്റ് ഹൺഡ്രഡ് അത് വൺ മന്ത് എടുക്കാനാണ് കൂടുതൽ നല്ലത്. ടു മന്ത്സ് എടുക്കുന്നതായിരിക്കും. ടു മന്ത്സിനാകെ അത് വൺ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് മാത്രമേ ആവുന്നുള്ളൂ, ആയിരത്തി അറുന്നൂറേ ആവുന്നുള്ളൂ.
ആയിരത്തി അറുന്നൂറ് രൂപ അല്ലേ
പിന്നെ വിത്ത് കാർഡിയോ ആണെങ്കിൽ നമുക്കതിന് ടു തൗസൻഡ് മാത്രമേ ആഡ് ചെയ്ത് ആഡ് ആവുന്നുള്ളൂ.
ആഡാവുന്നുള്ളൂ. ഇതെത്ര രണ്ട് ഓഫർ?
ജനുവരി പത്ത് വരെയുള്ളൂ.
ജനുവരി പത്ത് വരെ. അപ്പോൾ ന്യൂ ഇയറോടനുബന്ധിച്ച് ഉള്ള ഓഫറാട്ടോ. അപ്പം പെട്ടെന്ന് വന്നാൽ നിങ്ങൾക്ക് നല്ലൊരു ഓഫർ അല്ലേ? ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് രണ്ട് മാസം
നല്ലൊരു പിന്നെ നല്ലൊരു ഓഫർ. കാരണം ഈ ഒരു എണ്ണൂറ് രൂപക്ക് നിങ്ങൾക്ക് വേറെ എവിടെ ചെന്ന് ഇത്രയും ഫെസിലിറ്റീസിൽ ഒരിക്കലും എവിടെയും കിട്ടില്ല. കാരണം ഇത്രയും ആംബിയൻസിൽ, കാരണം ഇത്ര മൾട്ടി ജിമ്മിൽ ഒരു എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാന്ന് പറയുമ്പോൾ എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല.
കിട്ടൂല അല്ലേ? ആ ആ
സോ അതൊരു നല്ലൊരു ഓഫറാണ്. മാക്സിമം നോക്കാൻ നോക്കാം.
ന്യൂ ന്യൂ ഇയർ ആയതുകൊണ്ട് കൊടുക്കുന്നല്ലോ അല്ലേ?
ഓ ന്യൂ ഇയറിൻ്റെയും ക്രിസ്മസിനും മാത്രമുള്ള ഓഫറാണ്.
ക്രിസ്മസിൻ്റെയും മാത്രം ഓഫർ അല്ലേ?
കാരണം ജനുവരി പത്ത് വരെ മാത്രമേ ഉള്ളൂ.
ആ അല്ലെങ്കിൽ മന്ത്ലി തൗസൻഡ് അല്ലേ നോർമലി?
അവിടെ മാക്സിമം മന്ത്ലി തൗസൻഡ് ആണ് വിത്തൗട്ട് കാർഡിയോ.
പിന്നെ ആ ഓക്കെ ഓക്കെ, സംഭവം മനസ്സിലായില്ലേ? അതാ സംഭവം കേട്ടോ.
അഞ്ചെണ്ണം അടിച്ച, അഞ്ചെണ്ണം അടിച്ച. വൺ ടു ഇത് പോട്ട് പോട്ട് അടി അടി. ത്രീ ഫോർ ഇത് last one last one last one. Hold ചെയ്ത് ഹോൾഡ് ചെയ്ത് നല്ല റിലീസ് നല്ല. ആ പാട്ടിൻ്റെ കാര്യത്തിലൊരു തീരുമാനം.
ഗോയിസ് ലൈറ്റെല്ലാം കടത്തി ഒമ്പത് മണിക്ക് പൂട്ടോട്ടാ. ടൈം പറഞ്ഞുതരാം, അഞ്ച് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ. എന്താ സീനെന്നറിയാം? കാലിന് കളിച്ച് കഴിഞ്ഞാൽ ഇത് എത്രാമത്തെ ഫ്ലോറാടാ? നാലാമത്തെ അല്ലേ? ഇവിടുന്ന് താഴെത്തലുണ്ടല്ലോ ഏണി. ഞാൻ വന്ന് സ്പൈഡർമാൻ പോകുന്ന പോലെ പോയത്, ഇങ്ങനെ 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 പോയത്. ചിരിക്കും നോക്കിയാ നമ്മുടെ ഒരു വിങ്സ് പിടിച്ചേ, വിങ്സ് പിടിച്ചേ, വിങ്സ് പിടി. ഞാനുണ്ടല്ലോ ഈ ജിമ്മൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ കയറുമ്പോൾ തന്നെ നല്ല ചുമർ ചിത്രമെല്ലാം ഉണ്ട് കേട്ടോ. ഇതാ കണ്ടോ കണ്ടോ, ഇതാണ് നമ്മുടെ പഴയങ്ങാടിയിലെ അയൺ ഡ്രൈവ് കണ്ടോ. ലെഗിൻ്റെ എല്ലാം ഈ ഭാഗത്ത് കേട്ടോ. ലെഗ് വർക്കൗട്ട് ചെയ്യുന്നല്ലോ ഇതാ ഇവിടെ രാഹുൽജി. പിന്നെ കണ്ടോ നമ്മുടെ ഡമ്പിളും കാര്യമെല്ലാം ഇതാ ഇവിടെ, വെയിറ്റും കാര്യമെല്ലാം ഇവിടെ കേട്ടോ. ഗോയ്സ്, അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. എന്താ രാവിലെ ഇവിടെ കുറേ മാറ്റം വന്ന കുറച്ച് ആൾക്കാരല്ലേ?
ഓക്കെ, പോവാം.
തന്നെയാ ഗെറ്റ് ഇൻസ്പയർഡ് തന്നെ വന്നിടക്കാലോ പോവാ. ഗുയിസ്, നമ്മ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. ടാറ്റാ ഗുയിസ്. ആ വേറെ കാര്യം എന്നറിയാ, സ്റ്റെയറിൽ ലൈറ്റില്ല, ലൈറ്റെല്ലാം ഓഫാക്കി. ശരിക്കും കാലിന് കളിച്ചിട്ട് ഇറങ്ങിപ്പോകുന്ന വേറെ തന്നെ രസം. എന്താ പറയാ എനിക്ക്?
ഒന്നും പറയില്ല.
അടി എൻ്റെ മുഖത്തേക്കടി, നോക്കട്ടെ നോക്കട്ടെ. ആ രാഹുൽ ജി മൊബൈൽ ഫ്ലാഷ് അടിക്കാൻ. ഓക്കെ ഗൈസ്, I എൻ്റെ മോനെ, എനക്ക് കാണിച്ചു തരണമെന്നുണ്ട് നിങ്ങൾക്ക്, പക്ഷെ ഫുള്ള് ഇരുട്ടാണ്. ഈ സ്റ്റെയർ ഇറങ്ങി വേറെ തന്നെ രസമാണ് കാലിന് കളിച്ചാൽ. ഗൈസ് അങ്ങനെ താഴെത്തി. ഇത് ഇറക്കം ഭയങ്കര സംഭവമാണ് ഗൈസ്. കഴിഞ്ഞ ആഴ്ച കളിച്ചാലുണ്ടല്ലോ സ്പൈഡർമാൻ ഇറങ്ങുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് അത് അതുപോലെ ഇറങ്ങിയേ. ഔ അയ്യാ എൻ്റെ മോനെ. ഗൈസ് രാവിലെ എണ്ണ അടിക്കണം, എണ്ണ അടിക്കാൻ വേണ്ടി വന്നോ. പമ്പ് ഇല്ലടാ, തുറന്നിനി. നമ്മളെ പഴങ്ങാടിലെ പെട്രോൾ പമ്പ്. കൊടുക്ക്, കുപ്പി കൊടുക്ക്, കുപ്പി കൊടുക്ക്. നൂറ് മതിയോ? ലിറ്ററിന് എത്രയാ? നൂറ്റി ഏഴ്, നൂറ്റി ഏഴ് എൺപത്തൊമ്പത് കേട്ടോ. നമ്മൾ ചായ കുടിക്കാൻ വന്നിട്ടില്ലേ നമ്മളെ പഴങ്ങാടിൽ തന്നെ. വാടാ പറഞ്ഞോ. ഒരു പാലിന് ഒരു കോഫിക്കും പറഞ്ഞിട്ടുണ്ട്. ഇതേ പാല്, പാല് റെഡി. കോഫി അതാ, കോഫി എടുത്തിട്ടോ. ആ നല്ല ചൂട് പാല് ഇട്ടിരിക്കല്ലേ. കോഫി എങ്ങനെ?
കുഴപ്പമില്ല, അന്നത്തെ പോലത്തെ.
കുഴപ്പമില്ല, നല്ല തന്നെ, അന്നത്തെ പോലെ തന്നെ അല്ലേ? എന്നാ പിന്നെ കണക്കന്നെ. അപ്പോൾ മിന്നാന്നിരുന്ന് കോഫി കുടിച്ചിനി. സത്യം പറഞ്ഞാൽ എനിക്ക് ലൈക്കായിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ പോലും വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇതാകുമ്പോൾ ഒന്നും നോക്കണ്ട. ഇത് ഇവിടെ ഒരു ഡെലിവറി ബോയ് സുഖലിങ്ക്, നമ്മളെ ചെന്നൈ ഷോപ്പിലെ പുതിയ സ്റ്റാഫാണ്.
സുഖം.
പോവാ,
ഓക്കെ.
നീ സ്റ്റാർട്ടാക്ക്.
അല്ല, എണ്ണ അടിച്ച്
എണ്ണ അടിച്ച് എണ്ണ ഒഴിച്ച് രാവിലെ വിളിക്കാട്ടാ.
എന്നാ തന്നെ ഞാൻ രാവിലെ വിളിക്കാം.
ഗൈസ് നാളെ നമുക്ക് രാവിലെ കളിക്കാട്ടാ. ഇവൻ ഇന്നും എന്നെ വിളിച്ച് രാവിലെ, ഇന്നലെയും വിളിച്ച് രാവിലെ. ബട്ട് ഞാൻ നല്ല ഉറക്കം, ഞാൻ ഉറങ്ങാൻ ലേറ്റാണ്, രണ്ട് മണിയെല്ലാം, ഒന്നര രണ്ട് മണിയാവും ഉറങ്ങാൻ വേണ്ടിക്ക്. അതുകൊണ്ടാണ് നാളെ എണീക്കാട്ടാ, വിളിക്കണേ.
എണീക്കാൻ ഞാൻ
ഇന്നലെയും വിളിച്ച് ഇന്നും വിളിച്ച്. ഞാൻ കോള് കാണുന്നുണ്ട്, പക്ഷെ ഞാൻ എണീക്കുന്നില്ല. നാളെ എണീക്കാട്ടാ, നാളെ നോക്കിയിട്ട് രാവിലെ വരാം, രാവിലെ നല്ലത്. അപ്പോൾ ശരി, ഞാൻ സ്റ്റാർട്ടാക്കാം, എന്നിട്ട് ഞാൻ പോവാം. ലൈറ്റെല്ലാം കടത്തി കഴി. ആ സ്റ്റാർട്ടായി. പോട്ടാന്നോ? ശരിയാ, കാണാം. പോവാന്നോ?
അപ്പോൾ ഗൈസ്, വീഡിയോ അതിൻ്റെ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.